You are my future customers. ഇന്നൊരു കച്ചവടത്തിനുമല്ല, നിങ്ങൾ നന്നായാലേ, നിങ്ങൾ വളർന്നാലേ അടുത്ത എൻ്റെ സെയിലിന് നിങ്ങൾ പാകമാകൂ. ഏത് ലെവലിലും നമ്മളുടെ മുന്നിൽ വരുന്ന, അല്ലെ നമുക്ക് പൈസ തരുന്നവരെ ഇംപ്രസ് ചെയ്യാനും കൺവിൻസ് ചെയ്യാനും എന്നും ശ്രമിച്ചുകൊണ്ടിരിക്കും. ഓരോ സെയിലിലും നമുക്ക് കിട്ടുന്നത് ഒരു കസ്റ്റമറിനെയാണ്, അല്ലാതെ ഒരു കസ്റ്റമറിൽ നിന്നൊരു സെയിലല്ല കിട്ടുന്നത്. എന്ന് ഈ തോട്ട് മാറുന്നു, അന്ന് നിങ്ങൾ ബിസിനസ്സുകാരനായി മാറും, ബിസിനസ്സുകാരിയായി മാറും. അതുവരെ താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി മാത്രം. അത് നമ്മുടെ പ്രശ്നമല്ല. നമ്മൾ മനുഷ്യരുടെ ഡി എൻ എ അങ്ങനെയാണ്. പണ്ട് നമ്മൾ ഈ ഗുഹയെ താമസിക്കുന്നവരായിരുന്നു നമ്മുടെ പൂർവികർ. അവർ ഗുഹയ്ക്ക് പുറത്തിറങ്ങുന്ന എന്തിനാ? എപ്പോൾ വിശക്കുന്നോ അപ്പം ഇറങ്ങുന്നു, മൃഗത്തെ വേട്ടയാടുന്നു, ചുട്ട് തിന്നുന്നു, തിരിച്ചു പോയി കിടന്നുറങ്ങുന്നു. ഇതാണ് നമ്മളുടെ ഡി എൻ എ. അന്നേരത്തന്നേരത്തെ വിശപ്പ് മാറ്റുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ മനുഷ്യൻ്റെ ലക്ഷ്യം. എന്തുകൊണ്ടാണ് നമ്മൾ സ്പെൻഡേഴ്സ് ആവുന്നത്? എപ്പോഴാണ് നമ്മൾ ഹണ്ട് ചെയ്യുന്നത്? വിശക്കുമ്പോൾ. എപ്പോഴാണ് ഞങ്ങൾക്ക് കാശിനാവശ്യം? കാശില്ലാത്തപ്പോൾ. പക്ഷേ ഇൻവെസ്റ്റർ മൈൻഡ് സെറ്റ് അതല്ല. They will think about next ten years, twenty years, thirty years. Purposefully develop ചെയ്തെടുക്കണ ഒരു ഇൻവെസ്റ്റർ മൈൻഡ് സെറ്റ്. ഇന്ന് ഞാനിവിടെ ചെലവാക്കുന്ന പൈസ നിങ്ങളിലുള്ള എൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇത് ആർക്കേ ചെയ്യാൻ പറ്റൂ? ഫ്യൂച്ചർ കാണുന്നവന് മാത്രം.